ഹലോ, Village ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിന്റെ അടുത്തുള്ള സീഡ് ഫാമിലെ ഫെസ്റ്റിവലും കാർണിവലും ഒക്കെ നടക്കുന്നുണ്ട്. അത് കാണാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇത് കുറച്ച് ദിവസമായി എടുത്തു വെച്ചിട്ട്, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. ഇവിടുത്തെ കാർണിവലൊക്കെ കഴിഞ്ഞു, ഇപ്പോഴാണ് കേട്ടോ പോസ്റ്റ് ചെയ്യാൻ നേരം കിട്ടിയത്. ഏഷ്യയിലെ തന്നെ, സോറി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിത്ത് കൃഷിത്തോട്ടാണ് കേട്ടോ ഇത്. മലപ്പുറം ജില്ലയിലെ മുണ്ടേരിയിലാണ് ഈ ഫാം ഉള്ളത്. 2019 കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായില്ലേ, അതിന്റെ അടുത്താണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10-15 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ ഇവിടേക്ക്. ഇന്നാട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഫാമിലേക്ക് പോണത്. അഖിലേട്ടനും അമ്മയൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓല് വലിയ എക്സൈറ്റഡ് ഒന്നുമല്ല. പക്ഷെ ഞാൻ നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. എനിക്ക് ഫാം കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ടപ്പോഴേക്കും ഞാനിവിടെ വന്നതിൽ പ്രത്യേക ഒരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. വേറൊന്നല്ല, എനിക്ക് നല്ല ഹൈബ്രിഡ് ഐറ്റത്തിലുള്ളൊരു പേരത്തൈ വാങ്ങാനാണേ. അഖിലേട്ടൻ്റെ ഓഫീസിൽ ഇതേപോലെ നല്ല ഹൈബ്രിഡ് ഐറ്റത്തിലൊരു കുഞ്ഞു പേരത്തൈയിൽ ഇഷ്ടം പോലെ പേരക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയാണ് എനിക്ക് അങ്ങനത്തെ പേര വാങ്ങണം എന്നുള്ള ആഗ്രഹം. ഇവിടെ ചെന്നപ്പോൾ പേരക്ക മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ തന്നെ വണ്ടർ അടുപ്പിച്ചൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ കാണിച്ചു തരേ. പിന്നെ ഇത് മാത്രമല്ല, ഒരുപാട് തൈകളൊക്കെ ഉണ്ട്. പ്ലാവിന്റെ, മാവിന്റെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ തൈകളൊക്കെ ഉണ്ട്. പിന്നെ ചെടികളുണ്ട്, കുരുമുളക്, കുറ്റിക്കുരുമുളകൊക്കെ ഉണ്ട്. പിന്നെ ചെടികൾ പല തരം ഐറ്റംസ് ആണ് കേട്ടോ. എനിക്ക് എല്ലാത്തിന്റെ പേരൊന്നും അറിയില്ല. പക്ഷെ ചെടികളൊന്നും നമ്മൾ വാങ്ങിയില്ല കേട്ടോ. കാരണം കൊണ്ടുവന്ന് വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാലോ, എൻ്റെ വീട് പുഴയുടെ സൈഡിലാണ്. അപ്പൊ മഴക്കാലത്ത് വെള്ളമൊക്കെ കയറുമ്പോൾ ഈ ചെടികൾ കംപ്ലീറ്റ് വെള്ളം കയറിപ്പോവും. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ഒരുപാട് ചെടികൾ ഉണ്ടായിരുന്നു, എല്ലാം പോയിട്ടോ. ഒറ്റൊന്നു പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആറ്റുനോറ്റ് വച്ചിരുന്ന കറ്റാർവാഴ അടക്കം പോയി. അതാണ് എനിക്ക് ഏറ്റവും സങ്കടം. പിന്നെ പറ്റുകയാണെങ്കിൽ ഒരു കറ്റാർവാഴയും വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും കറ്റാർവാഴ വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം അടുത്ത വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവിടെ നിന്നിട്ട് ചെറിയ തൈ കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലോ, പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ. എന്തായാലും ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, റോസകളൊക്കെ പല തരത്തിലുള്ളതാണ്. ഇതിന്റെ റോസ പിന്നെ വീട്ടിലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകളാണ്. നമ്മൾ തക്കാളിൻ്റെയും അതേപോലെ തന്നെ പച്ചമുളകിൻ്റെ ഒക്കെ തൈയും വാങ്ങിയിരുന്നു കേട്ടോ. അതൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. എല്ലാം ഞാൻ ലാസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് തന്നെ കൊതിയാവും എല്ലാം നട്ടു വെക്കാൻ. അതുമാത്രമല്ല കേട്ടോ, ഹാൻഡ്ലൂം ഐറ്റംസും ഉണ്ടായിരുന്നു. സെറ്റും മുണ്ട്, മുണ്ട് അങ്ങനെ തുടങ്ങിയവ. പിന്നെ ഇത് കണ്ടില്ലേ, അലങ്കാര ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട്. ഇതൊക്കെ ഏതൊക്കെ ചെടിയാന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ പലതരം ചെടികൾ, പലതും കണ്ടാൽ നമുക്ക് തന്നെ കൊണ്ടുപോകാൻ തോന്നും. പിന്നെ ഒരുപാട് നോസ്റ്റു ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ബസ്സിലൊക്കെ നമ്മൾ കയറി കഴിഞ്ഞാൽ ആൾക്കാർ കൊണ്ടുതരില്ലേ, മറ്റേ കടല കടല കടലേ, ആ സംഭവങ്ങളാണ്. പിന്നെ ഇതിൽ നിന്ന് കുറച്ചൊക്കെ ഞങ്ങൾ വാങ്ങിട്ടോ. ഇത് പരിചയമുള്ള ചേട്ടൻ തന്നെയായിരുന്നു കടക്കാരൻ. പിന്നെ കത്തി, കറിച്ചട്ടി, ചെരുവങ്ങൾ, പേന, ചീർപ്പ്, കണ്ണാടി, അങ്ങനെ സകല സാധനങ്ങളുണ്ടായിരുന്നു. എന്ത് വേണമെങ്കിലും എടുക്കാം. അച്ഛനും അമ്മയും അല്ലാത്ത എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നൊസ്റ്റു മിഠായികളാണ് കേട്ടോ. മറ്റേ 90s കിഡ്സിൻ്റെ. ഞാനും 90s കിഡ്സിൽ വരും. എന്നാലും 99-ലാട്ടോ ജനിച്ചത്. കുറച്ച് മിഠായികളൊക്കെ എനിക്കറിയാം, ബാക്കിയുള്ളതൊക്കെ ആദ്യമായിട്ട് കാണാണ്. എന്തായാലും പല തരം ഐറ്റംസ്, ഈ പുളിമിഠായികളൊക്കെ ഞാൻ വാങ്ങി നോക്കിയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, എനിക്കിഷ്ടമാണ് ഈ പുളിമിഠായി, പഞ്ചസാരയും പുളിയും കൂടെ ചേർന്നത്.
നല്ല രസമല്ലേ കഴിക്കാൻ? ചിലർക്ക് ഇഷ്ടാവില്ല കേട്ടോ, പല്ല് പുളിപ്പാണെന്നൊക്കെ പറയും. ചിലതൊക്കെ വാങ്ങി നോക്കി. എന്തായാലും കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ പഴയ സ്കൂൾ കാലഘട്ടമൊക്കെ ഓർമ്മ വരുമായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാളും ഞങ്ങളെ മൂന്ന് ജനറേഷനായിട്ടുള്ള സ്കൂളിലെ അനുഭവങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ഇതെറിഞ്ഞു കേട്ടോ, ഈ വട്ട എറിയണത്. ഇതിനെന്താ പേര് പറയുന്ന അറിയില്ല, റിങ് ഇങ്ങനെ എറിയുമല്ലോ. എന്തായാലും ഒന്നും കിട്ടിയില്ല. ഞാൻ നോക്കി, അമ്മ നോക്കി, അഖിലേട്ടൻ നോക്കി, എന്തായാലും ആർക്കൊന്നും കിട്ടിയില്ല. ഇത് 50 രൂപേൻ്റെ ഷാളാണ് കേട്ടോ. ഹലുവ പീടികയ്ക്ക് നോക്കിയ പോലെയല്ലേ, പലതരം വെറൈറ്റി ഷാളുകളാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ, പക്ഷെ ക്വാളിറ്റി കുറവായിരിക്കും കേട്ടോ. പിന്നെ ഇത് മുട്ടപ്പാത്രം. മുട്ടപ്പാത്രം വീട്ടിൽ ഉണ്ടായിരുന്നില്ല, അത് പോയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളൊരു മുട്ടപ്പാത്രം വാങ്ങി, ആ യെല്ലോ കളറിലുള്ളതാണ് വാങ്ങിയത്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ മേളിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോയി. അവിടെ കുറേ ചെടികൾ, കൃഷികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ ഒരു കുതിര. ഈ കുതിരപ്പുറത്ത് കയറണം എന്നുള്ള എൻ്റെ വലിയ ആഗ്രഹമാണ്, ഇതുവരെ നടന്നിട്ടില്ല. അന്ന് കയറണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പേടിയാണ്. ഇത് കണ്ടില്ലേ അവിടെ ആർട്ടിഫിഷ്യലായിട്ട് കുളം ഉണ്ടാക്കി വെച്ചേക്കണേ, നല്ല രസമുണ്ട് കാണാനായിട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഫ്രണ്ടിലൊരു ബെഞ്ചുണ്ട്, അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ഈ ഫാമിൻ്റെ അപ്പുറത്ത് കാടാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് ചെന്നാൽ ആനയും മറ്റു കാര്യങ്ങളൊക്കെ ഇറങ്ങും. എന്തായാലും ഈ സമയത്തൊന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ കണ്ടില്ലേ പലതരം ചെടികൾ. ഇതൊക്കെ പണ്ട് വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന ചെടികളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ തുമ്പച്ചെടി വന്നു, നിങ്ങൾ കണ്ടോ? ഇതാ ഇവിടെയാണ് കേട്ടോ കാർണിവൽ നടക്കണത്. നമ്മുടെ നാട്ടിൽ പിന്നെ എവിടെ ചെന്നാലും പച്ചപ്പാണ്, അക്കാര്യത്തിൽ കുറവൊന്നുമില്ല. എവിടെ ചെന്നാലും പച്ചപ്പും നല്ല അടിപൊളി സ്ഥലങ്ങളുമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ നമ്മുടേത്. എവിടെ ചെന്നാലും പച്ചപ്പം ഹരിതാഭയാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും അമ്മ ഇങ്ങനെ മുന്നിൽ നടക്കുകയാണേ. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, വണ്ടർ അടുപ്പിക്കുന്ന ഒരു കാര്യമുണ്ടെന്ന്. ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്തോ ഒരു ഭംഗിയുള്ള പപ്പായ എന്നറിയോ? ഈ കാണുന്ന പോലെയല്ല, അടുത്തുനിന്ന് കാണുന്ന അടിപൊളിയാണ്. ഓരോ സ്ഥലത്തും ഇങ്ങനെ പഴുത്ത് എടുക്കണ കാണുമ്പോൾ നമുക്ക് തന്നെ കൊതി വരും കേട്ടോ. എനിക്ക് ഈ പപ്പായ കണ്ടപ്പോൾ തൊട്ട് പേരക്കയും വേണ്ട ഒന്നും വേണ്ട, ഇത് വേണം തന്നെയായിരുന്നു. ഇതിൻ്റെ തൈ രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങിട്ടോ. റെഡ് ലേഡി ഇനാണ്, ഹൈബ്രിഡ് റെഡ് ലേഡി ഇനം, അതാണ് നമ്മൾ വാങ്ങിയത്. എന്തു ഭംഗിയാന്നറിയോ കാണാൻ. നോക്ക്, അവിടെ ഇവിടെയൊക്കെ പഴുത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറെ കിളി കൊത്തി തിന്നും പോണുണ്ട്. പിന്നെ ഇവര് പറിക്കണുണ്ട് തോന്നുന്നു ഫാമുകാര്. എന്തായാലും അടിപൊളിയാണ്. എനിക്കിത് കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കണില്ലേന്നു. എനിക്കും ഇതേപോലെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് രണ്ട് തൈ വാങ്ങി. വീട്ടിൽ വെച്ച് നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് വേണം കേട്ടോ ഇതിന്റെ വേറെ ഇനം വാങ്ങാൻ. ഇത് കണ്ടില്ലേ നിങ്ങൾ, പ്ലാവ് 3 വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന പ്ലാവാണേ. ഇതിന്റെ ഒരു തൈയും നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ അതിന്റെ അപ്പുറത്തെ കാടാട്ടോ. ഇത് മരുതാണ് തോന്നുന്നു, പൂത്ത് നിൽക്കണ കണ്ടോ, കാടാണ്. ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള ചെടിയാണ് കേട്ടോ. പലതരം കളറിലൊക്കെ ഉണ്ടാവണ നല്ല ഭംഗിയല്ലേ, പൂമ്പാറ്റ ഇങ്ങനെ വന്നിരിക്കണ സൈസ് ചെടി. പക്ഷേ ഇതിന്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് കണ്ടപ്പോ എൻ്റെ അനിയൻ ചോദിക്കുക, ഇതിലേതാണ് ഇവിടുത്തെ നോക്കൂത്തിന്ന്. ഓനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇത് കണ്ടില്ലേ നല്ല അടിപൊളി ചീര. ചീര എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലിങ്ങനെ വിളഞ്ഞു നിൽക്കണ കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഫോട്ടോയിലും വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഇത് കണ്ടില്ലേ ഒരു കവാടം പോലെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല രസമാട്ടോ. ഇത് ഇറങ്ങണ സ്ഥലമാണ്. ആ പാവലിന്റെ വള്ളികളൊക്കെ ഒന്നും കൂടി ഒന്ന് വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ഓരോ ഗ്യാപ്പ് ഉണ്ട്, എന്നാലും ഭംഗിയുണ്ട്, രസമുണ്ട്.
ഇത് പിന്നെ കോഴികൾ, താറാവ്, കാട അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വളർത്തുന്നതാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് എടുത്തിട്ടില്ല. ഞങ്ങൾ തിരിച്ചു പോരാൻ നിൽക്കുമായിരുന്നു കേട്ടോ. തിരിച്ചു പോരാനായപ്പോൾ ഞങ്ങൾ കുറച്ച് ചെടികളെ തൈകളൊക്കെ വാങ്ങിയിരുന്നേ. പിന്നെ നന്നായിട്ട് രാത്രിയായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോഴേക്കും ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ സമയത്താണ് കേട്ടോ കുറേ ആൾക്കാരൊക്കെ വരുന്നത്. ഇനി ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ള തൈകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ കേട്ടോ. ബൈ.